ഓം വിഘ്നേശ്വരായ
സ്വാഗതം News Malayalam 24x7ലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സുസ്വാഗതം. നമ്മുടെ Kerala ത്തിന്റെ ആകെ ഹൃദയ പരിച്ഛേദമാണ് നിങ്ങൾ ഈ കാണുന്നത്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് നിന്നും താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾ എന്നെയും ന്യൂസ് മലയാളത്തെയും കാണുന്നതാണ് Kerala ത്തിന്റെ മനസാക്ഷി, Kerala ത്തിന്റെ നേർചിത്രം. പാളയത്തെ ഗണപതി ക്ഷേത്രം, ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ് കത്തീഡ്രൽ, ഈ മൂന്ന് മഹാദേവാലയങ്ങളും ഒരേ മണ്ണിൽ ഒന്നോടൊന്ന് ചേർന്നാണ് നിലകൊള്ളുന്നത്. അതാണ് നമ്മുടെ Kerala ത്തിന്റെ സഹജീവനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, മതേതരത്തിന്റെ അടയാള സ്ഥലം. 18-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതാണ് പാളയത്തെ ഗണപതി ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ കാർത്തിക തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് 1814-ൽ പണികഴിപ്പിച്ചു പാളയത്തെ ജുമാ മസ്ജിദ്. ഒപ്പം 150 വർഷത്തിലേറെ ചരിത്രം പറയാനുണ്ട് പാളയത്തെ സെന്റ് ജോസഫ് കത്തീഡ്രലിനും. അങ്ങനെ Kerala ത്തിനാകെ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ല സന്ദേശം പകർന്നു നൽകുന്ന ഈ മണ്ണിൽ നിന്നാണ് ഞങ്ങൾ News Malayalam 24x7 നിങ്ങളെ കണ്ടു തുടങ്ങുന്നത്. സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾ ഉറച്ചു ജീവിക്കുമ്പോഴും Kerala ത്തിന്റെ മതേതര സൗഹൃദ വിശ്വാസ സ്നേഹ ജീവിതം പുലർത്തുന്ന 3.75 കോടി മലയാളികളുടെ മനസ്സിലേക്കാണ് ഞങ്ങൾ News Malayalam 24x7 ഇന്ന് വന്നു ചേരുന്നത്. പതിവ് വാർത്താ ചാനലുകളുടെ രീതിയിൽ നിന്നും മാറി സ്വന്തമായ ഒരു പാതയിലൂടെയാകും ഞങ്ങളുടെ സഞ്ചാരം. അപ്പോഴും മലയാളികളുടെ സാഹോദര്യ ജീവിത രീതികളെ കാത്തു സൂക്ഷിക്കാനും ഞങ്ങൾ മറക്കില്ല. അപ്പോൾ ഞങ്ങൾക്കൊപ്പം ചേരുക. Stay tuned with News Malayalam 24x7. നല്ല വാർത്തകളുടെ ഭാവിക്കായി നമുക്കൊന്നിച്ച് യാത്ര തുടങ്ങാം.
പകലായി വിരിഞ്ഞിന്നു പൂത്തൊരു നേരിനായി അലഞ്ഞില്ലേ നാടൊരു മാറ്റത്തെ കൊതിക്കുന്നൊരുൾവിളിയാ.
നമസ്കാരം. മാധ്യമ സാന്ദ്രത ഏറ്റവും കൂടിയ Kerala ത്തിൽ ഇനിയും ഒരു വാർത്താ ചാനൽ എന്തിനെന്ന ചോദ്യമാണ് News Malayalam ടീം ഏറ്റവും കൂടുതൽ തവണ നേരിട്ടത്. ഈ ചോദ്യത്തിന് ഉത്തരമാകാൻ കൂടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ, നിങ്ങൾ നിശ്ചയമായും അറിയേണ്ടുന്ന വാർത്തകൾ, കലർപ്പുകൾ ഒന്നുമില്ലാതെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും.
ലോകത്തോട് വിളിച്ചു പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന അഴിമതിയുടെ കഥകൾ, അനീതിയുടെ മാറ്റി നിർത്തലുകളുടെ അനുഭവങ്ങൾ നിങ്ങളുടെ നാവായി ഞങ്ങൾ ലോകത്തോട് പറയും. നിങ്ങളുടെ കാഴ്ചകൾക്കും അപ്പുറമുള്ള കൊടും കൊള്ളകളുടെയും ക്രൂരതകളുടെയും ഇരുണ്ട ലോകം, നന്മയുടെയും സ്നേഹത്തിൻ്റെയും പൂത്തിരി വെളിച്ചങ്ങൾ എല്ലാം ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും. പക്ഷം പിടിക്കലുകളോ ഏകപക്ഷീയ വിധിയെഴുത്തുകളോ ഉണ്ടാകില്ല. ബോധ്യമായിടത്തോളം സത്യം മാത്രം പറയും. തീർപ്പുകളിൽ എത്തിച്ചേരേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്. വേഗതയേറിയ വാർത്താ സംപ്രേഷണത്തിനിടയിൽ സംഭവിക്കാവുന്ന തെറ്റുകളും പോരായ്മകളും ചൂണ്ടിക്കാട്ടുവാൻ പ്രിയ പ്രേക്ഷകരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തെറ്റുകൾ ശ്രദ്ധയിൽ വന്നാൽ ദുരഭിമാനമില്ലാതെ ഉടൻ തിരുത്തുക എന്നത് ഞങ്ങളുടെ നയമായിരിക്കും. News Malayalam ത്തിന്റെ കൊച്ചി ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒന്നാം സ്റ്റുഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്കേ ഇന്ത്യയിലെ ആദ്യ AR XR VR studio ഉടൻ സജ്ജമാകും. ഒരു പുതിയ വാർത്താ സംസ്കാരത്തിന് തുടക്കമിടാൻ ഞങ്ങളെ പിന്തുണയ്ക്കുക. ലോകത്തിന്റെ മുന്നിൽ Kerala ത്തെ വ്യത്യസ്തമാക്കുന്ന എല്ലാ നല്ല മൂല്യങ്ങളുടെയും വഴിയിലൂടെയാകും ഞങ്ങളുടെ യാത്ര.
The ultimate Malayalam news channel. News Malayalam 24x7.